ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മുട്ട പുഴുങ്ങിയതും ചോറുമാണ് നമ്മുടെ കുഞ്ഞുമക്കൾക്ക്. മിക്ക ദിവസവും മുട്ട പുഴുങ്ങിയതാണ് നിങ്ങൾ കാണാറുണ്ട്. കാരണം നമ്മുടെ സാമ്പത്തികം അത്രേ അനുവദിക്കുന്നുള്ളൂ. എല്ലാവർക്കും മരുന്നും ഭക്ഷണം എത്തിക്കണം. എണ്ണം കൂടി കൂടി വരികയാണ്. പിന്നെ അതുപോലെ നമ്മളുടെ കുഞ്ഞ് ലാബ് കുഞ്ഞിനെ വന്ധീകരിക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ അവളുടെ കാര്യം എന്താവുമെന്ന് അറിയില്ല. അവളെ നമ്മൾ മിക്കപ്പോഴും നമ്മുടെ കൺമുമ്പിൽ വന്ന് പെടാറില്ല. അപൂർവമായിട്ടാണ് ഞാൻ ഭക്ഷണം വെച്ചുകൊണ്ട് പോരാറുണ്ട്. ഇടയ്ക്കിടയ്ക്കാണ് അവളെ കാണാറുള്ളൂ. ഭക്ഷണം അവൾ വന്ന് കഴിച്ചുകൊണ്ട് പോകാറുണ്ട്.
കുഞ്ഞിനെ എവിടെയെങ്ങും കാണാനില്ല.
അപ്പോൾ കാണാനില്ല കേട്ടോ.
ഫുഡ് ഇവിടെ വെച്ചാണ്.
നമ്മുടെ കുഞ്ഞിനെ കാണാനില്ല. ഞാൻ ഇവിടെ ഫുഡ് വെച്ചിട്ടുണ്ട്. ഞാൻ വരണ സമയത്ത് അവൾ എന്നെ മണം പിടിച്ചെത്താറുണ്ട്. ഇപ്പോൾ കണ്ടില്ല. അവിടെ വെച്ചുകൊണ്ട് പോകാം നമുക്ക്. നമ്മുടെ വണ്ടി വീണ്ടും പണി മുടക്കി ഇതേ വർക്ക്ഷോപ്പിൽ കയറ്റി നിർത്തിയേക്കുവാണ്. ആളിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പണി തരും. പിന്നെ നമുക്ക് ഇതേ ഉള്ളൂ ശരണം നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ഭക്ഷണം എത്തിക്കാനായിട്ട്. കാരണം അവരും ഞാനും ഒത്തിരി അകലെയാണ്. എൻ്റെ പരിസരത്തോ എൻ്റെ വീടിൻ്റെ അടുത്തോ അല്ല അവരുള്ളത്. അവരൊരുപാട് അകലെയാണ്.
ഇവിടെ ഇല്ലേ? പോയാ? ഇവിടെ ഇല്ലേ?
കൂട്ടുകാരെ, നമ്മുടെ കുഞ്ഞുമക്കളാരെയും കാണുന്നില്ല. രണ്ടുപേരാണ് ഇപ്പോൾ നിലവിലുണ്ടായത്. അല്ലെങ്കിൽ എൻ്റെ ഒച്ച കേട്ട് അവർ ഓടി വരേണ്ടതാണ്.
ഏ,
അപ്പോൾ
ഇപ്പൊ നടത്തം കുറച്ച് കൂടിയിട്ടുണ്ട്.
അതല്ലേ?
ഇപ്പൊ ഇന്നലെ വൈകുന്നേരം അവിടെ എൻഡിലത്തെ ആ അറ്റത്തെ വീട്ടില് പോയിട്ട് അവിടുന്ന് അവിടുത്തെ ചേട്ടൻ പാലൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് ലാസ്റ്റ് വൈകുന്നേരം ഇവിടെ കൊണ്ടുവന്നാക്കി പെട്ടിയിലാക്കിട്ട്.
അതെ അതെ, അത് ശരി.
കാരണം ആള് പറഞ്ഞു വീട്ടില് നിർത്താൻ പറ്റില്ല, വീട്ടില് പാലൊക്കെ
ആ ആ, പിന്നെ ഇപ്പൊ കുഴപ്പമില്ലേ വലുതാവുമ്പോ?
വീട്ടില് പാലൊക്കെ ആള് ഇതൊക്കെ ആൾക്ക് ആളെ മോൾക്ക് പട്ടി പട്ടി.
അതല്ലേ?
ഞാൻ ഉച്ചയ്ക്ക് വരുമ്പോ ഒരാളുള്ളൂ, ആൺപെട്ടി മാത്രമേ ഉണ്ടായുള്ളൂ.
അല്ല, രണ്ടും പെണ്ണാ.
അല്ല, ഒരു ആൺപെട്ടിന്റെ കയ്യില്.
ഇപ്പോൾ നമുക്ക് ജൂലിറ്റ് മാത്രമേ ഉള്ളൂ. നമ്മുടെ രണ്ട് കുഞ്ഞുങ്ങളും മിസ്സായിരിക്കുകയാണ്. അതിൽ രണ്ട് കുഞ്ഞുങ്ങളിൽ ഒരാളെ കൊണ്ടുപോയി എന്ന് പറഞ്ഞത് അവൻ തന്നെ അവിടെ നിന്ന് പോന്നെന്നാണ് പറയണേ കൂട്ടുകാരെ. കാരണം ഈ വീടിൻ്റെ നമ്മുടെ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മാറിയിട്ടാണ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം മുതൽ അവനും ഇവരുടെ കൂട്ടത്തിലുണ്ടെന്നാണ് പറയണേ. ജൂലിറ്റു
കണ്ടാ, അവർക്ക് എന്നാ ചോറ് നീ തിന്നണം.
ജൂലിറ്റു ജൂലിറ്റു
കിടന്നു കുഞ്ഞുങ്ങൾക്ക് വെച്ചതൊക്കെ തിന്നാണ്. ഞാൻ പോണ്.
ഒക്കെ തിന്നു കൊടുത്തു. നമ്മുടെ കേശുവിന് ഇതേ മരുന്നും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇന്നലെയും കൊടുത്തു. ഇന്നിപ്പോൾ എൻ്റെ കൺമുമ്പിൽ വന്ന് പെട്ടു അവൻ. അപ്പോൾ അതാ
ടാ കേശു, ടാറ്റാ. ഡാ ടാറ്റാ കേശു. ഗുളികൻ ഭക്ഷണമൊക്കെ കഴിച്ചു കേശു. ടാറ്റാ. പാവം, ഒരു കണ്ണ് എന്ത് പറ്റി? ഏ, കഴിച്ചോ കഴിച്ചോ, പതുക്കെ കഴിച്ചോ. അയ്യടാ, കണ്ണിന് ഒരു കണ്ണ് പോയി, അതിന്റെ കാണാൻ പറ്റുന്നില്ല. കഴിച്ചോട്ടാ, പാവം. കണ്ണിന് എന്ത് പറ്റിയതാ? കണ്ണിന് എന്ത് പറ്റിയതാ? അയ്യടാ, 3 പ്രാവശ്യം തന്നില്ലേ. ടാറ്റ ടാറ്റാട്ടാ.
നമ്മുടെ മീട്ടൂനെയും ചിക്കുനെയും ഒന്നും കണ്ടില്ല. അപ്പോൾ ഞാൻ അവിടെ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം കൂടി നോക്കാം, നമുക്ക് കാണാനില്ല.
കൊടുക്കത്തില്ല.
ഇവളുടെ കാര്യം എന്താവെന്ന് അറിയില്ല. 10-ാം തീയതിയാണ് നമ്മളോട് അവർ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. ഒത്തിരി തിരക്കുണ്ട് എല്ലാവർക്കും. നമ്മൾ പലരെയും സമീപിച്ചു. അപ്പോൾ എല്ലാവരും ഇവർക്ക് വേണ്ടി സഹായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. കാരണം ഒത്തിരി പേര് കമൻറ്റിലൂടെ പറഞ്ഞു അവളെ വന്ധീകരിക്കാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ മുമ്പോട്ട് ഇറങ്ങിയത്. നിങ്ങൾ സഹായിക്കുക എന്നെ. ഇതുകൂടാതെ ലാബ് കുഞ്ഞിൻ്റെ അമ്മയുണ്ട്.
ഇത് തിന്നാനാണ് അവള് ജോലി. ടാറ്റ. ഞാൻ തിന്നോട്ടാ, ഞാൻ പോണ്. ആ
പാവം ഇവനെ കാണുമ്പോൾ എല്ലും തോലുമായിട്ടുള്ള രൂപമാണ്. അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. കാരണം കാണുമ്പോൾ തന്നെ നമ്മൾ ഭക്ഷണം കൊടുക്കാനാണ് ശ്രമിച്ചത്. കാരണം വീഡിയോ എടുത്ത് കാണിക്കാൻ പറ്റുന്ന അവസ്ഥയായിരുന്നില്ല. അത്രയ്ക്കും ദയനീയമായിരുന്നു അവൻ്റേത്. ഇപ്പോൾ ആൾ ഉഷാറൊക്കെ ആയിട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞുമക്കളുടെ കാര്യത്തിൽ ആരും പേടിക്കണ്ട കേട്ടോ. അവർ തൊട്ടപ്പുറത്ത് തന്നെ വീട്ടിലുണ്ട്. അവർ ഇവിടെ നിന്നിരുന്ന സ്ഥലത്ത് നിന്ന് ഇത്തിരി അങ്ങോട്ട് മാറി പോയതാണ്. അവരവിടെ ഉണ്ട്. അവരെ ഭക്ഷണം ഞാൻ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. ഞാൻ പറയാൻ മറന്നുപോയി.
കിടന്നോ കിടന്നോ കിളിപ്പെണ്ണ് കിളിപ്പെണ്ണേ, കിടന്നോടി കിടന്നോ. അമ്പോ ഹോ ഭക്ഷണമൊക്കെ കഴിച്ച് തണവ് കൊണ്ട് കിടക്കണല്ലേ. കിടന്നോ കിടന്നോ കിടന്നോ.
എല്ലാവരും വീഡിയോ കണ്ട് അഭിപ്രായമൊക്കെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക ഈ കുഞ്ഞുമക്കൾക്ക് വേണ്ടിയിട്ട്.